നമസ്കാരം. ഇന്ന് വിശുദ്ധ ബൈബിളിൽ പരാമർശിച്ചിട്ടുള്ള ഒരു സ്ഥലം നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. മെസോപ്പൊട്ടാമിയയുടെ വടക്കു ഭാഗത്ത് സ്ഥിതി ചെയ്തിരുന്ന ഒരു പുരാതന നഗരമാണ് ഉറഹായി അഥവാ എഡേസ എന്ന നഗരം. ഇന്നിത് തുർക്കി രാജ്യത്ത് ഉർഫ എന്ന പേരിൽ അറിയപ്പെടുന്നു. ക്രിസ്തുവർഷത്തിന്റെ ആരംഭത്തിൽ ഓസ്റോൺ എന്ന പേരിലുണ്ടായിരുന്ന ഒരു ചെറിയ രാജ്യത്തിന്റെ തലസ്ഥാനമായിരുന്നു ഉറഹായി. അവിടുത്തെ രാജാവായിരുന്ന അബ്ഗാർ കുഷ്ഠരോഗിയായിരുന്നു. സൗഖ്യപ്രാപ്തിക്കായി യേശുക്രിസ്തുവിന് കത്തെഴുതി കൊടുത്തയച്ചുവെന്നും കർത്താവിന്റെ മരണത്തിനും ഉയർപ്പിനും ശേഷം അബ്ഗാർ രാജാവിന്റെ കൽപ്പനയനുസരിച്ച് ശിഷ്യന്മാരിൽ ഒരാൾ ഉറഹായിലെത്തി രാജാവിന് സൗഖ്യം നൽകിയെന്നും സഭാചരിത്രകാരൻ യൗസേബിയോസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. തന്മൂലം ക്രിസ്തുമതം എഡേസ എന്ന രാജ്യത്ത് പ്രചരിച്ചുവെന്നും അവിടെ നിന്ന് ക്രൈസ്തവ മിഷണറിമാർ പേർഷ്യയുടെ വിവിധ ഭാഗങ്ങളിലേക്കും അർമേനിയയിലേക്കും പോയെന്നുമാണ് ഒരു വിശ്വാസം. ക്രൈസ്തവ സഭയുടെ വളർച്ചയുടെ ആദ്യ നൂറ്റാണ്ടുകളിൽ എഡേസ പ്രശസ്തമായ വേദശാസ്ത്ര കേന്ദ്രമായിരുന്നു. അവിടുത്തെ വേദശാസ്ത്ര വിദ്യാലയം ലോകപ്രസിദ്ധമാണ്. പാശ്ചാത്യ പൗരസ്ത്യ സുറിയാനി ആരാധനക്രമങ്ങൾ എഡേസായിൽ വികസനം പ്രാപിച്ചു. മാർ അപ്രേം എ ഡി മുന്നൂറ്റി എഴുപത്തി മൂന്ന്, റാബുള്ള എ ഡി നാനൂറ്റി മുപ്പത്തഞ്ച്, ഇബ്ബാസ് എ ഡി നാനൂറ്റി അൻപത്തേഴ്, യാക്കോബ് എ ഡി എഴുന്നൂറ്റിയെട്ട് തുടങ്ങിയവർ ഉറഹായിൽ നിന്നുള്ള പ്രശസ്തരായ പണ്ഡിതരാണ്. ക്രിസ്തുവർഷം മുന്നൂറ്റി തൊണ്ണൂറ്റി നാലിൽ ഇന്ത്യയിൽ നിന്ന് തോമാസ് ശ്ലീഹായുടെ ചിരു തിരുശേഷിപ്പ് ഉറഹായിലേക്ക് കൊണ്ടുപോയി. യേശുക്രിസ്തുവുമായി കത്തിടപാട് നടത്തിയ എഡേസായിലെ രാജാവ് അബ്ഗാറാണ്. എഡേസായിലേക്ക് വന്ന് രോഗിയായിരിക്കുന്ന തന്നെ സൗഖ്യപ്പെടുത്തണം എന്ന് അപേക്ഷിച്ചുകൊണ്ട് അബ്ഗാർ അഞ്ചാമൻ ബി സി നാലാം നൂറ്റാണ്ട് മുതൽ എ ഡി അൻപത് വരെ ഭരണം നടത്തിയിരുന്ന എഡേസ ഭരിച്ചിരുന്ന രാജാവാണ് യേശുവിന് ഒരു കത്തെഴുതിയത്. തന്റെ സ്വർഗാരോഹണ ശേഷം ഒരു ശിഷ്യനെ പ്രസ്തുത ദൗത്യവുമായി അവിടേക്ക് അയച്ചു കൊള്ളാമെന്ന് യേശുക്രിസ്തു മറുപടി എഴുതി എന്നാണ് പാരമ്പര്യം. ഈ അടിസ്ഥാനത്തിൽ പിൽക്കാലത്ത് എഴുപത് അറിയിപ്പുകാരിൽ ഒരുവനും മാർത്തോമാസ്ലിഹയുടെ ശിഷ്യനുമായ ആദായി അല്ലെങ്കിൽ തദ്ദായി എന്ന പേരിൽ അറിയപ്പെടുന്ന അറിയിപ്പുകാരൻ എഡേസയിലെത്തി സുവിശേഷ വേല നടത്തി. ചരിത്രകാരനായ യൗസേബിയസിന്റെ എഴുത്തുകളാണ് ഈ പാരമ്പര്യത്തിന്റെ അടിസ്ഥാനം. ഇത് അബ്ഗാർ എന്ന രാജാവിനെ പറ്റിയും എഡേസ എന്ന രാജ്യത്തെപ്പറ്റിയുമുള്ള ഒരു ചെറിയ വിവരം നിങ്ങളുമായി പങ്കുവച്ചു. ഇത് ഇത്രമാത്രം. നന്ദി, നമസ്കാരം.